ഫൈനലിലേക്കുള്ള വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാനെത്തുന്നു Bismi Kachinakkad versus downtown Vengara. Semi final പോരാട്ടത്തിൽ ബിസ്മി കാച്ചിനക്കാടിനായി കച്ചമുറുക്കിയെത്തുന്നു സജീദ് ആൻഡ് അമിത്. ഡൗൺ ടൗൺ വേങ്ങരക്കായി വിശ്വസ്ത പടയാളി തന്നെ എത്തുന്നു സലീൽ അന്നു ആദ്യ ഓവറുമായി. Started with a bullet delivery, single run. Very good connection by Sajeed. That's a sixer. ഒരു സിക്സറോട് കൂടി ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 11 റൺസുമായി ബിസ്മി കാച്ചിനക്കാട്. ഡൗൺ ടൗൺ വേങ്ങരക്കായി രണ്ടാം ഓവറുമായി എത്തുന്നു റമീസ് R6. സ്ട്രൈക്കിംഗിൽ അമിത്. Wow, very good bowling. That's a dot ball. അങ്ങനെ രണ്ട് ഓവറുകൾക്ക് പരിപൂർണത വീഴുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 24 റൺസുമായി ബിസ്മി കാച്ചിനക്കാട്. മൂന്നാം ഓവറുമായി Shalu AJ. Wow, started with a single run.
ഒരു ബൗണ്ടറിയോടുകൂടി സെമി ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ ഇന്നിംഗ്സിന് പരിപൂർണത വീഴുമ്പോൾ സ്കോർ ബോർഡിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 53 റൺസുമായി ബിസ്മി കാച്ചിനക്കാട്. 24 പന്തുകളിൽ 54 റൺസ് വിജയലക്ഷ്യം. പച്ചവിരിച്ച പുൽത്തകിടുകളെ പുളകം കൊള്ളിക്കാൻ കാണികൾക്ക് സിക്സറുകളുടെ വിരുന്നൊരുക്കാനെത്തുന്നു റമീസ് R6 and Sarath Raj. ആദ്യ പന്തിൽ തന്നെ മികച്ചൊരു അവസരം ലഭിക്കുന്നു, പക്ഷേ ഡ്രോപ്പേജ്. ഈ മത്സരത്തിൽ ഏറ്റവും നിർണായകമായ ഒരു അവസരം മുതലെടുക്കാൻ സാധിക്കാതെ ബിസ്മി കാച്ചിനക്കാട്. ഈ മത്സരത്തിൽ അപകടത്തിന്റെ വിത്ത് പാകാൻ ഏറ്റവും കെൽപ്പുള്ളവന്റെ വിക്കറ്റ് നഷ്ടപ്പെടുത്തുന്നു. തിരിച്ചു കിട്ടിയ ജീവന്റെ തുടിപ്പ് കാണിച്ച് ഇതാ മറ്റൊരു ഷോട്ട് തീർക്കുന്നു. സിക്സറുകളിലേക്ക് പറ പറത്തുന്നു റമീസ് R6. സംഹാര താണ്ഡവ നൃത്തമാടാൻ ഒരുങ്ങുന്നു റമീസ് R6. Ah, that's a loose delivery punished well. Stylish pick up by Ramees. Very good connection by Ramees. ഗ്രൗണ്ടിനെ electrify ചെയ്യുന്നു താരം. മറ്റൊരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. ആ റമീസ് ഓൺ ഫയർ. കണ്ണിൽ കണ്ട ബോളുകളെല്ലാം തച്ച് തകർത്ത് താരം കുതി കുതിക്കുന്നു. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 32. ഇനി 18 പന്തുകളിൽ 22 റൺസ് വിജയലക്ഷ്യം.
ഒരു ഡോട്ട് ബോളോടുകൂടി മത്സരത്തിന്റെ 3 ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 46. ഇനി 6 പന്തുകളിൽ 6 റൺസ് വിജയലക്ഷ്യം. അവസാന ഓവറുമായി ഇടം കയ്യൻ പേസ് ബോളർ ഫാസിൽ. ആദ്യ പന്ത് ഒരു വൈഡായി കലാശിക്കുന്നു. ഇനി 6 പന്തിൽ 5 റൺസ് വിജയലക്ഷ്യം. സിക്സറുകളെ കീറി മുറിച്ച റമീസിന്റെ മറ്റൊരു ഷോട്ട്. യെസ്, അതോടുകൂടി മത്സരം കരസ്ഥമാക്കുന്നു ഡൗൺ ടൗൺ വേങ്ങര. മത്സരത്തിൽ മികവ് പുലർത്തിയ റമീസ് R6 മത്സരത്തിന്റെ മാൻ ഓഫ് the match പട്ടത്തിന് അർഹനായിരിക്കുന്നു.